2024 ലാറ്റിൻ അമേരിക്കൻ രാജാക്കന്മാരെ വീണ്ടും മോദപ്പെട്ടിരിക്കുന്നു. അതെ, Argentina തന്നെയാണ്. കഴിഞ്ഞ വാരം ലോക ചാമ്പ്യന്മാരായ അതേ Argentina തന്നെ. ഇന്നവർ ലോക ചാമ്പ്യന്മാരും വീണ്ടും വീണ്ടും ലാറ്റിൻ അമേരിക്കയുടെ രാജാക്കന്മാരാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ ക്വാർട്ടർ ഫൈനലിൽ എല്ലാവരും പരാജയപ്പെടുമെന്ന് കരുതിയ Argentina യാണ് ഇത്തവണയും ലോക ചാമ്പ്യന്മാരായത്. ഫൈനൽ മത്സരത്തിനേക്ക് ഒരുങ്ങുമ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചത് കൊളംബിയയുടെ തേരോട്ടമായിരിക്കും. കാരണം അവരായിരുന്നു ടൂർണമെൻറ്റിലെ കറുത്ത കുതിരകൾ. അമേരിക്കൻ ഹാർഡ് കോർ സ്റ്റേഡിയത്തിൽ ലാറ്റിൻ അമേരിക്കൻ അംഗത്തിന്റെ അവസാന കളം ഒരുങ്ങപ്പെട്ടു. സാക്ഷാൽ ലയണൽ മെസ്സിയുടെ നേതൃത്വത്തിൽ Argentina യും ജെയിംസ് റോഡ്രിഗാസിൻ്റെ അംഗത്തിൽ കൊളംബിയയും പന്ത് തട്ടാനൊരുങ്ങി. 23 വർഷത്തെ സ്വപ്നം പൂവണിക്കാൻ കൊളംബിയയും കിരീടം നിലനിർത്താൻ ലോകരാജാക്കന്മാരും ഒരുങ്ങിത്തയ്യാറായി. പതിനായിരക്കണക്കിന് വരുന്ന ആരാധകരുടെ പ്രതീക്ഷകളിലാണ് ഇരു ടീമുകളും മത്സരത്തിനിറങ്ങുന്നത്. മത്സരത്തിൻ്റെ ആദ്യ മിനിറ്റുകളിൽ കൊളംബിയൻ പ്രസ്സിങ്ങിന് മുമ്പിൽ കിതച്ചുകൊണ്ടിരിക്കുന്ന Argentina യെ കാണാനായി. പക്ഷേ Argentina യുടെ പ്രതിരോധത്തെ മറികടക്കാൻ കൊളംബിയൻ മുന്നേറ്റം പാടുപെട്ടു. മത്സരത്തിൻ്റെ 20 മിനിറ്റുകൾ പിന്നിടുമ്പോൾ കൊളംബിയൻ ആധിപത്യമാണ് നിറക്കാഴ്ചയേകിയത്. സാക്ഷാൽ ലയണൽ മെസ്സിയുടെ ഒരു മുന്നേറ്റം ഗോളിൽ കലാശിക്കുമെന്ന് കരുതിയെങ്കിലും അൽവാറസിൻ്റെ കാലിൽ തട്ടി പന്ത് കൊളംബിയൻ ഗോൾ കീപ്പറുടെ കയ്യിൽ പതിക്കുന്നു. തുടരെ തുടരെയുള്ള കൊളംബിയൻ അറ്റാക്കിനെ മത്സരത്തിൻ്റെ വീറും വാശിയും കാട്ടിത്തന്നിരുന്നു. മത്സരം ആദ്യ പകുതിയിലേക്ക്. 37-ാം മിനിറ്റിൽ മെസ്സിക്കേറ്റ പരിക്കിൻ്റെ ആഘാതം ആരാധകരുടെ മനസ്സിൽ ചെറിയ വിള്ളൽ സൃഷ്ടിച്ചതാണ്. രണ്ടാം പകുതിയുടെ ആരംഭം ഒരു കൊളംബിയൻ മിസൈലിനെ വീക്ഷിച്ചുകൊണ്ടാണ്. ഇഞ്ചുകളുടെ വ്യത്യാസത്തിലാണ് പന്ത് പുറത്തോട്ട് പോകുന്നത്. തൊട്ടടുത്ത നിമിഷത്തിൽ തന്നെ മറുഭാഗത്ത് Argentina യെ മുന്നേറ്റം. ഗോളായി എന്ന് വിചാരിച്ചു നിന്ന ഒരു നിമിഷമായിരുന്നു അത്. താരങ്ങളുടെ അണ്ടർസ്റ്റാൻഡിംഗ് മിസ്റ്റേക്ക് മൂലം അതും കൊളംബിയ തട്ടിയകറ്റി. തുടരെ തുടരെയുള്ള ആക്രമണങ്ങൾ കളിയുടെ സൗന്ദര്യത്തെ വിളിച്ചോതപ്പെട്ടു. ഒരു ഭാഗത്ത് കൊർഡോബയും മറുഭാഗത്ത് ഡീമരിയയും കോരിത്തരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതെ, അവസാനം ആവേശത്തിൻ്റെ നെറുകയിൽ മത്സരമെത്തപ്പെട്ടപ്പോൾ 65-ാം മിനിറ്റിൽ ലോകരാജാവായ ലയണൽ മെസ്സി മൈതാനത്തോട് വിട പറഞ്ഞു. അർജന്റീനിയൻ ആരാധകരുടെ മനസ്സിൽ ഒരിറ്റാശങ്ക സമ്മാനിച്ച നിമിഷമായിരുന്നു അത്. അതെ, പിന്നാലെ ഡഗൌട്ടിലിരുന്ന അയാൾ കണ്ണീർ തൂകുന്നതെല്ലാം ആരാധകർ വീക്ഷിച്ചത് തന്നെ. മെസ്സി കയറിയതിന് തൊട്ടു പിന്നാലെ തന്നെ ഗോൺസാലോ മോണ്ടിയലും കളം വിടുന്നു. രണ്ടും പരിക്ക് കാരണമാണ്. പതിയെ പതിയെ മത്സരം ഒരു യുദ്ധക്കളമായി മാറി. മത്സരത്തിൻ്റെ 75-ാം മിനിറ്റിൽ കൊളംബിയൻ ബോക്സിനെ ഇരമ്പി വന്ന ഒരു പന്ത് ഗോളിലാണ് കലാശിക്കുന്നത്. പക്ഷേ ലൈൻ റെഫറിയുടെ കൈ പൊങ്ങിയതോടെ ആവേശത്തിന് അറുതി വരുത്തുന്നു. Yes, that is offside. 90 മിനിറ്റിലെ അവസാന നിമിഷത്തിലേക്ക് അടുക്കുമ്പോഴും ആൽബിസെലസ്റ്റ്യൻ പോരാട്ട വീര്യത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പാടുപെടുന്ന ഒരു കൊളംബിയയെ കാണാനായി. അവസാന മത്സരം എക്സ്ട്രാ ടൈമിലേക്ക്. എക്സ്ട്രാ ടൈമിൻ്റെ ആദ്യ ഹാഫിൽ Argentina യുടെ ഒരു open chance Colombian goal keeper കൈപ്പിടിയിലൊതുക്കി. പിന്നാലെ വന്ന കൊളംബിയൻ അറ്റാക്കിനു പ്രതിരോധം തീർക്കാൻ Argentina പാടുപെടുന്നുണ്ടായിരുന്നു. എക്സ്ട്രാ ടൈമിൻ്റെ രണ്ടാം പകുതിയിൽ കളിയുടെ ഘടനകളെല്ലാം മാറിമറിയുന്നു. 112-ാം മിനിറ്റിൽ കൊളംബിയൻ ഡിഫൻസിനെയെല്ലാം കാറ്റിൽ പറത്തി ലൊസൻസോയുടെ ഒരു പാസ് നേരെ ലൗത്താറോയിലേക്ക്.
രണ്ട് ടച്ചിൽ അദ്ദേഹം അത് ഗോളാക്കി മാറ്റുന്നു. അതെ, ചരിത്രത്തിൽ മറ്റൊരധ്യായം കൂടെ Argentina തുറക്കപ്പെട്ട് കഴിഞ്ഞു. ഈ ഒരൊറ്റ ഗോളിലൂടെ മറ്റൊരു ലാറ്റിൻ അമേരിക്കൻ രാജപദവി Argentina സ്വീകരിച്ചിരിക്കുന്നു. അതെ, Argentina മറ്റൊരു കിരീടത്തിന് അവകാശികളായിരിക്കുന്നു. മെസ്സിയും പിള്ളേരും മറ്റൊരാവർത്തി കൂടെ വിജയികളായി തെളിയിച്ചിരിക്കുന്നു. ഇനി ആരുണ്ട് ഈ ഒരു ടീമിനെ പിടിച്ചു കെട്ടാൻ? വിമർശനങ്ങളെയും കളിയാക്കലിനെയുമെല്ലാം അറുതി വരുത്തിയിട്ടാണ് ഇന്ന് Argentina യുടെ തേരോട്ടം.